ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വിക്സ് മുട്ടായി ആയി കിടക്കുക കേട്ടോ കൂട്ടുകാരെ, അതെങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ സ്കൂളിൽ വന്നു. ചേച്ചി വന്നില്ല. അപ്പോൾ ചേച്ചി വരുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ പോകും. ചേച്ചി സ്കൂൾ ബസ്സിനാണ് പോരുന്നത്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. ഇപ്പോൾ ഇനി ബാക്കി ജോലികളൊക്കെ തുടങ്ങട്ടെ. മുറ്റം ഇനി ഇച്ചിരി കഴിഞ്ഞേ തൂക്കുന്നുള്ളൂ, കാരണം മഴ പെയ്ത് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തൂത്താൻ നീങ്ങത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ജോലിയൊക്കെ ഒതുങ്ങി കഴിയുമ്പോൾ നമുക്ക് മുറ്റമൊക്കെ തൂക്കാം. പിന്നെ വേറെ എന്താണ്? പിന്നെ ഇങ്ങനെയൊക്കെ ഇവിടെ ഇരിക്കുന്നു. ഏട്ടൻ രാവിലെ ജോലിക്ക് പോയി. മോൾക്ക് നൈറ്റാ. മോള് വന്ന് ഇപ്പോൾ വന്ന് കാണുമായിരിക്കും. അങ്ങനെ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. വൈകുന്നേരം ഏട്ടൻ വന്നപ്പോൾ ഇച്ചിരി മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതെടുത്ത് കുറച്ചെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ച്, പിന്നെ കുറച്ചെടുത്ത് വറക്കാമെന്നും വിചാരിച്ച്. അങ്ങനെ കറി അടപ്പത്തായി, വറക്കാനും അടുപ്പത്തോട്ട് വെച്ചു. അപ്പോൾ എൻ്റെ ഫോണ് കാണുമ്പോൾ എൻ്റെ ഏട്ടൻ ഒതവോ ഓടുന്നു, ഞാൻ വീഡിയോ പിടിച്ചപ്പോഴേ. ഇന്ന് പിന്നെ വേറെ പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നുമില്ല കൂട്ടുകാരെ. ഇച്ചിരി ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. പിന്നെ ചോറിന്ന് രാവിലെ ഏട്ടന് കൊണ്ടുപോകാനെ കൊണ്ട് വൈകിട്ട് വെച്ചു. പിന്നെ പകൽ കഴിക്കാനെ കൊണ്ട് പിള്ളേർ വെച്ച്. പിന്നെ റേഷൻ അരിയുടെ ചോറ് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് 3 കലത്തിലായിട്ടാണ് ഇന്ന് ചോറിരിക്കുന്നത്. അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരുന്നേ നോക്കി വെളിയിൽ നിന്ന് ഒരാൾ കയറി വരുന്നേ. അപ്പോൾ നോക്കി ഇരുട്ടത്തൂടെ ഏട്ടൻ ഇറങ്ങി ഇങ്ങനെ നടക്കുവാണ് കൂട്ടുകാരെ. എന്തൊക്കെയോ പറക്കി തിന്നോണ്ട്. അല്ല, ഞാനല്ല, കറിയില്ല, സഞ്ചി. എനിക്ക് പോകുന്നിടത്തും ചേച്ചി തന്നു വിട്ടാണ് കൂട്ടുകാരെ പഴം. ഇന്ന് വീട്ടിൽ പോവാണെങ്കിൽ കുറച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ വീട്ടിലോട്ട് പോയില്ല. ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഏട്ടാ ഒന്ന് അങ്ങോട്ടൊന്ന് പോയിരുന്ന് കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞാൽ അങ്ങാരും പോയില്ല. കുറച്ച് അരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു ഏട്ടൻ, പക്ഷെ പോയില്ല. എനിക്കങ്ങ് മടിയായി പോയി കൂട്ടുകാരെ. ഇന്നലെ ആ വിറവെല്ലാം അവിടെ പറക്കി വെച്ചാണോ എന്തുവാണെന്ന് അറിയത്തില്ല. എനിക്ക് വലത്തെ കൈക്കും വലത്തെ നെഞ്ചിനും ഒരു വേദനയാണ്. അപ്പോൾ നമുക്കങ്ങ് ഭയങ്കര ഒരു അസ്വസ്ഥത. പിന്നെ അത് തന്നെയല്ല, മനസ്സിനും ഒരു നല്ല സുഖമില്ല. എല്ലാം കൊണ്ടായപ്പോഴത്തേക്ക് നമുക്ക് ആകെ ഒരിത്. അതുകൊണ്ട് ഞാൻ പോയില്ല. അല്ലായിരുന്നെങ്കിൽ ഞാനങ്ങോട്ട് പോയേനായിരുന്നു. ഇനിയിപ്പോൾ 2 ദിവസം കൂടെ മോക്ക് നൈറ്റുണ്ട്. നൈറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം.
2-3 ദിവസം കൊണ്ടേ അമ്മ കിടന്ന് വിളി അങ്ങോട്ട് വാ വാ. കഴിഞ്ഞ ദിവസം അങ്ങോട്ട് പോയതാ. ഏതായാലും എന്നും ചെല്ലണമെന്ന് പറഞ്ഞ് പറയും. അപ്പം അമ്മ അവിടെ കിടന്ന് വിളി അങ്ങോട്ട് വാ വാ വാ. എങ്ങനെ എപ്പോഴാ ഈ പോയേ വെച്ച് പിന്നെ രാത്രി ഒരു നേരം ആകുമ്പോഴൊക്കെ വരും. നമ്മൾ ചെന്നിട്ട് ഉടനെ തന്നെ പോരുന്നില്ലല്ലോ. നമ്മൾ പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നാത്തൂനും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടല്ലേ പോരത്തുള്ളൂ. അപ്പം എങ്ങനെ പോയാലും ചിലപ്പം 11 മണി 12 മണിയൊക്കെ ആവും. ചിലപ്പോൾ അതിനോടകത്ത് ഒക്കെ വരും. അപ്പം ഞാൻ ഏട്ടടുത്ത് പറഞ്ഞു നമുക്ക് കുഞ്ഞിൻ്റെ നൈറ്റ് കഴിയുമ്പം ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ അങ്ങോട്ട് വരാം എന്നിട്ടങ്ങ് വന്നു. അപ്പോൾ നമുക്ക് ബുധനാഴ്ച വരെ നൈറ്റുണ്ട്. അപ്പം ഇനി വ്യാഴാഴ്ച അങ്ങോട്ട് പോകാം അന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ? അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട് വിറകെടുക്കാൻ വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ വന്നോളൂ. എല്ലാ എന്നെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ എൻ്റെ വീട്ടിൽ വന്നോളൂ. നമുക്ക് വീടിന് വിലക്കില്ല കേട്ടോ. വീട്ടിൽ വരുന്നതിനൊന്നും ഒരു ഇഷ്ടക്കുറവുമില്ല, ഇഷ്ടമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെറിയ വീടാ, നമുക്ക് അതിനൊക്കെ വലിയ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുഞ്ഞു വീടൊക്കെയാ. അപ്പം അത് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമോ നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ വരുന്നതിന് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്, സന്തോഷമേ ഉള്ളൂ. നമ്മൾ വരണ്ടാന്നൊന്നും ആരോടും പറയില്ല. അങ്ങനെ നമുക്ക് വരാൻ ആളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പം തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ അതുകൊണ്ട് വന്നോളൂ. വേറെ ഇഷ്ടം പോലെ വാരി കൂട്ടിയിട്ടിട്ടുണ്ട്, അപ്പോൾ കൊണ്ടുപോകാം. പിന്നെ വേറെ എന്താ? ആ കൂട്ടുകാർ ഇവിടെ അല്ല, വെളിനാട്ടിലാണ് കേട്ടോ. വെളിനാട്ടിൽ നേഴ്സാ. നമ്മുടെ ഏനാത്തിനിപ്പുറത്താണ് വീട്. ഞാൻ അതിലേക്കൂടെ അങ്ങോട്ട് ഏനാത്തോട്ട് പോകുന്ന വഴിക്ക് തട്ടാരുപടി അവിടെ ഞാൻ വീട്ടുജോലിക്ക് പോകുന്നുണ്ട്. നേരത്തെ ഇവിടെ ഒരു വീട്ടിൽ സ്ഥിരമായിരുന്നു, ഒന്നിക്കൊന്നരാടം പോകണമായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഈ എനിക്ക് സർജറി കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ വേറെ ആളെ, കാരണം അവിടെ ഒരു അപ്പച്ചനും അമ്മച്ചിക്കും രാവിലെ ഒന്ന് ആഹാരമൊക്കെ വെച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ പോകാതായപ്പോൾ അവിടെ വേറെ ആളെ വിളിച്ചു. എന്നാലും അവിടെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ചേച്ചിയുമായിട്ട് പരിചയപ്പെട്ട്, അപ്പോൾ ആ ചേച്ചിയുടെ അവിടെ അന്ന് ആ പരിചയപ്പെട്ട നാൾ തൊട്ടേ ഞാൻ ഓണത്തിനും പിന്നെ അവിടുത്തെ ഉത്സവം മാർച്ച് മാസത്തിലെ ദേവീക്ഷേത്രത്തിൽ, അപ്പോൾ ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ 2 ദിവസം മുമ്പേ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോകും വീട്ടിൽ ജോലിക്ക്. അത് ഇപ്പോൾ വർഷമായി, 2-3-4 വർഷം കൊണ്ടേ അങ്ങനെ പോകുന്നത്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചേച്ചി എന്നെ വിളിക്കും. അപ്പം ഞാൻ ഇവിടുന്ന് പോകും. പോയി നമ്മളെ കഴിയാവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് നമ്മൾ പോരും. അപ്പം നമ്മൾ ഈ കൂട്ടുകാരെ നമുക്കറിയില്ലല്ലോ, അന്നൊന്നും നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുമില്ല. ചാനൽ തുടങ്ങിക്കഴിഞ്ഞും പോയിട്ടുണ്ട്, പക്ഷെ അപ്പം നമുക്കറിയില്ലായിരുന്നു. അപ്പം ഇനി നാട്ടിൽ വരുമ്പം വരട്ടെ.
പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കാര്യം കണ്ട നാളെ പോകുമ്പോൾ മനസ്സെറ്റി കൊണ്ടുപോകും, കൊണ്ടുപോയി പിള്ളേർക്കൊക്കെ കൊടുക്കുക, അവന്മാർക്കൊക്കെ കൊടുക്കുക. നമുക്കവിടെ ഒരു ഏട്ടൻ നിൽക്കുന്നിടത്ത് കണ്ടോ ഒരു ചാക്ക് ഞങ്ങൾ ഇട്ടിരിക്കുന്നതാണ്. എന്താണെന്നറിയാവോ? അവിടെ ഒരു മാവ് നിപ്പുണ്ട് കൂട്ടുകാരെ. ഞാൻ അന്നേ ഏട്ടടുത്ത് പറഞ്ഞു ആ മാവ് മുറിച്ച് കളഞ്ഞിട്ട് ഷീറ്റ് അങ്ങോട്ട് നീട്ടി ഇട്ടേക്കെന്ന് പറഞ്ഞത്. ഇനിപ്പുറത്തൊക്കെ ഷീറ്റ് നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പോൾ ആ മാവ് മുറിക്കാൻ വയ്യ, മുറിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് നേരെ വലത് സൈഡിൽ പിന്നെ ഒരു മാവും കൂടെ നിപ്പുണ്ട്. ഇടത് സൈഡിലാണ് ചാക്കിട്ടേക്കുന്നത്, രണ്ട് മാവാണ് നിൽക്കുന്നത്. അപ്പോൾ ചാക്കിട്ടേതിന് തൊട്ട് പുറകെ ഒരു മാവുണ്ട്, അതിന്റെ വലത് സൈഡിൽ ഒരു മാവ് നിൽക്കുന്നുണ്ടോ. അപ്പോൾ അത് കേൾക്കാതെ അവിടോട്ട് പിന്നെ വലിയ കുഴപ്പമില്ല, ആ മാവ് ഇച്ചിരി അകന്നാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഷീറ്റിന് ഇറക്കമുണ്ട്. ഈ ഭാഗത്ത് ഷീറ്റ് അങ്ങനെ ഇറക്കി ഇടാൻ പറ്റാത്തത് കൊണ്ട് അവിടെ അത്ര ഇടം കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പം നമ്മൾ മേളിൽ വെച്ചിരിക്കുന്ന ആ നീളത്തിലൊരു പിന്നെ കമ്പി വെച്ചിരിക്കുന്നത് കണ്ടോ, പൈപ്പ് വെച്ചിരിക്കുന്നത്. ആ പൈപ്പിന്റെ അവിടം വെച്ചാണ് അത് ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് വെച്ചാണ് അത് കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് എന്തുവാ, ആ വെള്ളം നേരെ ആ പൈപ്പിലോട്ട് ഇറങ്ങും. ആ പൈപ്പിൽ നിന്ന് നേരെ ഗ്രില്ല് വഴി നമ്മുടെ ആ ഭിത്തി നനഞ്ഞിരിക്കുന്നത് കണ്ടോ, ആ ഭിത്തി കൂടെ നമ്മുടെ തറയിലോട്ട് വീഴും. കണ്ടോ, അങ്ങനത്തെ ഒരു പണിയാണ് വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ആ മാവ് മുറിച്ചിട്ട് ഇനി അവിടെ ഷീറ്റ് വേറെ ഇറക്കി വെക്കണം. ഇത് അന്യായ പണിയല്ലേ കൂട്ടുകാരെ വന്നേക്കുന്നത്. കണ്ടോ, എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞു ചേട്ടാ ആ മാവ് വെട്ടിക്കളാ, മാവ് വെട്ടിക്കളാന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ അപ്പുറത്തേക്കുന്ന മാവിന്റെ നേരെ തൊട്ട് ഇച്ചിരി പുറമോട്ട് മാറിയിട്ട് തന്നെ അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു തെങ്ങ് നിൽപ്പുണ്ട്. അതൊന്നും മുറിച്ചില്ല. അന്ന് ഞാൻ അതെല്ലാം മുറിച്ച് ആ രണ്ട് മാവും മുറിച്ച് ആ തെങ്ങും മുറിച്ചിട്ട് അതൊക്കെ നമുക്ക് പണിയാന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ല. ഇനി അത് നമുക്ക് ഇരട്ടി പണിയായിട്ടാണ് വന്നേക്കുന്നത്. കാരണം തെങ്ങേന്നൊരു വെള്ളയ്ക്കോ ഷീറ്റ് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഷീറ്റ് കീറും, തകര ഷീറ്റാണല്ലോ. അത് തെങ്ങ് മടലൊക്കെ വീഴുവാണെന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ അത് മുറിച്ച് കളയിപ്പിക്കണം. പിന്നെന്താണ് വേറെ? ഇതൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. മോനെ ടുട്ടുവേ, തപ്പുച്ചേട്ടൻ എന്തിയടാ? എടാ നിന്റെ തപ്പുച്ചേട്ടൻ എന്തിയേ? എന്റെ മെഷീൻ കംപ്ലൈൻറ്റാണ് കൂട്ടുകാരെ. ഞാൻ തുണി തയ്ക്കൊന്നുമില്ല, ഇപ്പം തുണി തയ്പ്പൊക്കെ നിർത്തി, തയ്ച്ച് നീങ്ങുന്നില്ല. കാരണം നമ്മൾ വാങ്ങിച്ച സമയത്തേ പഴയ മെഷീനായിരുന്നു വാങ്ങിച്ചിരുന്നത്. അപ്പോൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ 10 വർഷത്തിന് മുമ്പ് വാങ്ങിച്ചതാണ്. അത് തന്നെ പഴയ മെഷീനായിരുന്നു. 10-12 വർഷത്തോളമായി.
അപ്പോൾ അവർ നമുക്ക് തന്നപ്പോൾ തന്നെ എത്ര വർഷം പഴക്കമുള്ള മെഷീനാണ് തന്നതെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും പുതിയൊരു മെഷീൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഒരു മെഷീൻ ഉണ്ടായാലേ പറ്റത്തുള്ളൂ കൂട്ടുകാരെ. കാരണം അത്യാവശ്യമൊക്കെ നമുക്ക് തയ്ക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര പണി. ദേ ഞാൻ എൻ്റെ നൂല് വെച്ച് തയ്ക്കുമ്പോൾ ദേ കണ്ടോ കണ്ടോ, മെഷീനെ വെച്ച് തയ്ക്കുമ്പോൾ നൂല് ഇങ്ങനെയാണ് വരുന്നത്. നൂലടുക്കുന്നില്ല. അടുക്കാതെ നൂല് എഴന്നെഴന്ന് കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഉടുപ്പൊക്കെ ഞാൻ തന്നെ ചെറുതാക്കിയതാണ്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയാണ് നമുക്ക് ഒന്നും ഒക്കാത്തൊരവസ്ഥ. കൊണ്ട് എൻ്റെ കൈയുടെ അവിടെയൊക്കെ കണ്ടോ നൂലിരിക്കുന്നുണ്ടോ കൂട്ടുകാരെ, തയ്ച്ചേക്കുന്നതൊന്നും ശരിയാവാതിരിക്കുന്നുണ്ടോ. അപ്പോൾ 2-3-4 നൈറ്റി പിന്നെ വാങ്ങിച്ചൊക്കെ ഞാൻ പിന്നെ മുറിച്ചിട്ട് ഞാൻ കൈത്തയ്യൽ തയ്ക്കുമായിരുന്നു ചെറുതാക്കാൻ. കാരണം നമ്മുടെ അളവിന് നൈറ്റി കിട്ടത്തില്ലല്ലോ. എക്സൽ വാങ്ങിച്ചാലും എനിക്ക് വലുതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ നീളമൊക്കെ കുറച്ച് കൈവണ്ണമൊക്കെ കുറയ്ക്കണം. അപ്പം അത്യാവശ്യം മെഷീൻ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് അത്യാവശ്യം ഒന്ന് തയ്ക്കുകയോ എടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ അത്യാവശ്യം മെഷീൻ ഉണ്ടായാലേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം നമുക്കൊരു പെങ്കൊച്ചും കൂടെ ആയല്ലോ. അപ്പം അവൾക്കിനിയും കുഞ്ഞുടുപ്പും പാവാടയൊക്കെ തയ്ക്കണ്ടേ. അപ്പോൾ അതിനൊക്കെ ഇനി മെഷീൻ വാങ്ങിക്കണം. ഓണത്തിനൊക്കെ പറ്റുമെങ്കിൽ വാങ്ങിക്കണം. വേറെ എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. മനസ്സിനൊരു സുഖമില്ല, സന്തോഷമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. അത്താഴം കഴിക്കണം. ഇപ്പം സമയം എന്തോ ആയോ. ഞാൻ എന്നും വീഡിയോ വൈകിട്ട് വൈകിട്ട് എന്നും അന്നന്ന് എടുക്കുന്ന വീഡിയോകൾ അന്നന്ന് വൈകിട്ട് വൈകിട്ടായിരുന്നു ഇടുന്നത് കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഞാനതങ്ങ് മാറ്റി. എന്താന്ന് പറഞ്ഞാൽ കാരണം വൈകിട്ടൊക്കെ ഏട്ടനൊക്കെ വന്നിട്ടാണേലും ഫോണിൽ വീഡിയോസ് കാണും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഇവിടെ ഇരുന്ന് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് നെറ്റ് കിട്ടുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ ഇടാൻ താമസം വരും. പിന്നെ മോള് ഇവിടെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ മോളെയും കൊണ്ട് റീചാർജ് ചെയ്യിക്കും. മോള് ജോലിക്ക് പോയേക്കാണെങ്കിൽ അവളെ വിളിച്ചു കഴിഞ്ഞാൽ അവൾ അന്നേരം ഒന്നും എടുക്കത്തൊന്നുമില്ല. പിന്നെ അവൾ പറ്റുന്ന സമയത്തായിരിക്കും ഇട്ട് തരുന്നത്. ആ സമയത്തൊക്കെ നമുക്ക് പറ്റുന്നില്ല വീഡിയോ ഇടാനൊക്കെ, സമയം പോവും. പിന്നെ പാരാത്രിയിലൊക്കെ ആയിരിക്കും വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളൊരു ഉറക്കം പിടിക്കും. പിന്നെ നമ്മൾ അത്യാവശ്യം ഇതുപോലെ വീട്ടിലോട്ടൊക്കെ എങ്ങോട്ടേലും ഒന്ന് പോകുകയോ വരുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ രാത്രി നമ്മളൊരു സമയമാകുമ്പോഴാണ് വരുന്നത്. നമ്മളൊരു അമ്മയുടെ അടുത്ത് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ബന്ധു വീട്ടിൽ പോവുകയാണെങ്കിലും നമ്മൾ ഫോണിൽ വീഡിയോസും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കവിടെ ചെന്ന് നമ്മൾ അവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇച്ചിരി നേരം കാര്യം പറയാനൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അന്നേരം അവിടെ ചെന്ന് നമ്മൾ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്ന കാര്യം നടക്കുമോ? അപ്പോൾ നമുക്ക് അതും പറ്റത്തില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ടേ പറ്റൂ. വീട്ടിൽ വന്ന് കഴിയുമ്പോൾ വല്ലതും കഴിച്ചിട്ട് എവിടെയും കിടക്കാമെന്ന് പറഞ്ഞായിരിക്കും ഓടി വരുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ ഇടുന്നതിൻ്റെ സമയം മാറ്റിയിട്ട് രാവിലെ ആക്കി. അപ്പം വെളുപ്പിനെ എണീക്കുമ്പോൾ അങ്ങിടാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം നമ്മൾ രാവിലെയാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. 7 മണിക്ക് മുമ്പേ വീഡിയോ ഇടും. അങ്ങനെ സമയം മാറ്റി കൂട്ടുകാരെ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? വേറെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
പിന്നെ ചക്കിമോളൊക്കെ വീഡിയോ കോൾ വിളിച്ചിപ്പം പറ്റുമെങ്കിൽ ചിലപ്പോൾ ഞായറാഴ്ച വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ എന്താണ് വേറെ വിശേഷങ്ങൾ? ചോറ്, മീൻകറി, മീൻ വറുത്തത്, മെഴുക്ക് പുരട്ടി. ഞാനിച്ചിരി ചോറും മീൻചാറും മീൻ വറുത്തത് എടുത്തുള്ളൂ കൂട്ടുകാരെ. ഒന്നും കഴിക്കാതെ അങ്ങനെ കിടക്കുന്നതെന്ന് വിചാരിച്ചു ഇച്ചിരി എടുത്ത് കഴിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.